Vaarthakal തുടരുന്നു. കുടുംബ പ്രശ്നം സംസാരിക്കാനെത്തിയ മരുമകനെയും ഇയാളുടെ അനുജനെയും കുത്തിപ്പരിക്കേൽപ്പിച്ച ഭാര്യ പിതാവും സുഹൃത്തുക്കളും അറസ്റ്റിൽ. ഇരട്ടയാർ സ്വദേശി രഘു, കുഞ്ഞുമോൻ, സഹോദരൻ സജി എന്നിവരാണ് പിടിയിലായത്. ഇരട്ടയാറിൽ ബാർബർ ഷോപ്പിനുള്ളിൽ വച്ചാണ് സംഭവം.
കഴിഞ്ഞ ഞായറാഴ്ചയാണ് മുരളി എന്നയാളെയും ഇയാളുടെ അനുജൻ രാഹുലിനെയും മുരളിയുടെ ഭാര്യ പിതാവായ ഇരട്ടയാർ സ്വദേശി ചെരുവുപുരയിടത്തിൽ വീട്ടിൽ രഘുവും സുഹൃത്തുക്കളായ അറക്കൽ കുഞ്ഞുമോനും സഹോദരൻ സജിയും ചേർന്ന് ആക്രമിച്ചത്. കഴിഞ്ഞ കുറച്ചു നാളുകളായി മുരളിയും ഭാര്യയുമായി ചില പ്രശ്നങ്ങളുണ്ടായിരുന്നു. ഇത് പറഞ്ഞ് പരിഹരിക്കുന്നതിനായി ഇരട്ടയാറിലുള്ള രഘുവിന്റെ ബാർബർ ഷോപ്പിലെത്തിയപ്പോഴാണ് ആക്രമണമുണ്ടായത്. മുടിവെട്ടാൻ ഉപയോഗിക്കുന്ന കത്രിക ഉപയോഗിച്ച് ഇരുവരെയും രഘുവും സുഹൃത്തുക്കളും ചേർന്ന് കുത്തുകയായിരുന്നു. തടസ്സം പിടിച്ച മുരളിയുടെ മകൻ യദുവിന്റെ കൈ തിരിച്ചൊടിക്കുവാനും ശ്രമിച്ചു. മുരളിയുടെ പുറത്ത് നാലോളം കുത്തേറ്റു. രാഹുലിന് ആഴത്തിലുള്ള കുത്തേറ്റതിനെ തുടർന്ന് ആന്തരിക അവയവത്തിന് പരിക്കേറ്റിട്ടുണ്ട്. പരിക്കേറ്റവരുടെ പരാതിയിൽ ഭാര്യാപിതാവ് ഉൾപ്പെടെ മൂന്നുപേരെയും കട്ടപ്പന ഡിവൈഎസ്പി പി വി ബേബിയുടെ നിർദ്ദേശപ്രകാരം എസ് എച്ച് ഒ എൻ സുരേഷ് കുമാറും സംഘവുമാണ് അറസ്റ്റ് ചെയ്ത്. കൊലപാതക ശ്രമം ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ചുമത്തി മൂന്നുപേരെയും കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. News bureau, Kattappana.